സൗദി അറേബ്യയിൽ അമേരിക്കയുമായുള്ള നിർണായക സമാധാന ചർച്ചകൾക്ക് ശേഷം 30 ദിവസത്തെ വെടിനിർത്തൽ ഉക്രൈൻ അംഗീകരിച്ചതായി പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി. ഇതിന് പിന്നാലെ ഉക്രൈനുള്ള സൈനിക സഹായവും രഹസ്യാന്വേഷണ വിവരങ്ങളുടെ പങ്കുവയ്ക്കലും US പുനഃസ്ഥാപിച്ചു. ജിദ്ദയിൽ 8 മണിക്കൂർ നീണ്ട ചർച്ചകൾക്ക് ശേഷം സമാധാന വ്യവസ്ഥകൾ US Ukraine പ്രതിനിധികൾ സംയുക്തമായി ഒപ്പുവെച്ചു. നിർദ്ദിഷ്ട വ്യവസ്ഥകൾ റഷ്യയ്ക്ക് മുന്നിൽ അവതരിപ്പിക്കുമെന്നും US state secretary Marco Rubio വ്യക്തമാക്കി. ഇനി തീരുമാനമെടുക്കേണ്ടത് റഷ്യയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 30 ദിവസത്തെ അടിയന്തര ഇടക്കാല വെടിനിർത്തലിന് രാജ്യങ്ങൾ സമ്മതിച്ചതായും ഇരു കക്ഷികളുടെയും പരസ്പര ധാരണ പ്രകാരം ഇത് നീട്ടാൻ കഴിയുമെന്നുമാണ് ചർച്ചയ്ക്ക് ശേഷം പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കുന്നത്. റഷ്യയുടെ ധാരണയ്ക്ക് വിധേയമായാണ് വ്യവസ്ഥകൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നതെന്നും പ്രസ്താവനയിൽ പറയുന്നു. വെടിനിർത്തൽ കരിങ്കടലിൽ മാത്രമല്ല, മുഴുവൻ മുൻനിരയിലും മിസൈൽ, ഡ്രോൺ, ബോംബ് ആക്രമണങ്ങൾക്കും ബാധകമാകുമെന്നും സെലൻസ്കി എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരുന്നു. യുദ്ധത്തടവുകാരെയും റഷ്യയിലേക്ക് നിർബന്ധിതമായി അയച്ച ഉക്രൈനിയൻ കുട്ടികളെയും മോചിപ്പിക്കണമെന്ന നിർദ്ദേശവും ഉക്രൈൻ മുന്നോട്ട് വെച്ചു. US-ൽ നിന്നും വിശദീകരണം ലഭിക്കാൻ കാത്തിരിക്കുകയാണെന്നാണ് റഷ്യയുടെ പ്രതികരണം. അതേസമയം കരാറിന്റെ അസാധാരണ സ്വഭാവവും ചർച്ചയാകുന്നുണ്ട്. സാധാരണയായി വെടിനിർത്തൽ കരാറുകളിൽ ധാരണയാകുന്നത് യുദ്ധത്തിൽ പങ്കാളികളായ രാജ്യങ്ങൾ തമ്മിലാണ്. സംഘർഷത്തിലുള്ള ഒരു രാജ്യവും സമാധാനത്തിന് മധ്യസ്ഥത വഹിക്കാൻ ശ്രമിക്കുന്ന ഒരു രാജ്യവും തമ്മിലല്ല. സൈനിക സഹായം ലഭിക്കാൻ US നിർദ്ദേശങ്ങൾക്ക് ഉക്രൈൻ വഴങ്ങിയെന്നും വിലയിരുത്തലുണ്ട്. യുദ്ധവിരാമത്തിന്റെ രൂപരേഖ അംഗീകരിക്കാൻ ഉക്രൈൻ നിർബന്ധിക്കുന്നതിനായാണ് US സൈനിക രഹസ്യാന്വേഷണ സഹായം പിൻവലിച്ചത്. ഈ സാഹചര്യത്തിൽ കരാർ അംഗീകരിക്കാതെ ഉക്രൈന് മറ്റു മാർഗങ്ങളില്ല. വ്യവസ്ഥകൾ അംഗീകരിച്ചതിന് പിന്നാലെ സൈനിക സഹായം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഫെബ്രുവരി 28-ന് വൈറ്റ് ഹൌസിൽ ഡൊണാൾഡ് ട്രംപും സെലൻസ്കിയും തമ്മിൽ നടന്ന കൂടിക്കാഴ്ച സംഘർഷത്തിലെത്തിയതിനെ തുടർന്ന് ഉക്രൈനുള്ള സൈനിക രഹസ്യാന്വേഷണ സഹായം US താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു. സൈനിക സഹായത്തെയും ധാതു കരാറിനെയും കുറിച്ച് വ്യക്തമായി പറയുന്നുണ്ടെങ്കിലും സെലൻസ്കി ഏറെക്കാലമായി ആവശ്യപ്പെടുന്ന സുരക്ഷാ ഉറപ്പുകളെക്കുറിച്ച് പ്രസ്താവനയിൽ പരാമർശമില്ല. US സുരക്ഷാ ഗ്യാരണ്ടികൾ നൽകുമെന്ന ആശയം ട്രംപ് ആവർത്തിച്ച് നിരസിച്ചിട്ടുണ്ട്. ധാതു ഇടപാടിലൂടെ ഉക്രൈനിലെ US നിക്ഷേപം ഒരു സുരക്ഷാ ഉറപ്പായി വർത്തിക്കുമെന്നാണ് ട്രംപിന്റെ വാദം. വെടിനിർത്തലിന് സമ്മതിക്കുന്നതിന് കൂടുതൽ വ്യവസ്ഥകൾക്കായി സമ്മർദ്ദം ചെലുത്താൻ സാഹചര്യമുണ്ടെന്നിരിക്കെ അധിക ആവശ്യങ്ങൾ ഉന്നയിക്കാതെ റഷ്യ നിലവിലെ നിർദ്ദേശം അംഗീകരിക്കുകയാണെങ്കിലും അത് അസാധാരണമാണ്. ഉപരോധങ്ങളിൽ ഇളവ് നൽകുകയോ ഉക്രൈന് നൽകിയിട്ടുള്ള സുരക്ഷാ ഗ്യാരണ്ടികൾ സ്ഥിരമായി നിയന്ത്രണത്തിൽ ഏർപ്പെടുത്തുമെന്നതും ഉൾപ്പെടെയുള്ള അധിക ആവശ്യങ്ങൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉന്നയിച്ചേക്കാം. കൂടുതൽ ചർച്ചകൾക്കായി ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് പുടിനുമായുള്ള ചർച്ചകൾക്കായി മോസ്കോ സന്ദർശിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.